പ്രേക്ഷകരെ, ശബരിമലയിലെ സ്വർണപ്പാളി വിവാദത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി. ശില്പങ്ങൾ ഇരിക്കുന്ന സ്വർണ്ണപീഠത്തിൽ ഈയത്തിന്റെ അംശം തെളിഞ്ഞിരുന്നു. സ്വർണപ്പാളികൾ നിർമ്മിച്ചത് ചെന്നൈയിലാണ്. ചെന്നൈയിൽ മാത്രമാണ് അറ്റകുറ്റപ്പണികൾ നടത്താൻ സാധിക്കുകയുള്ളൂവെന്ന് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി. വിജിലൻസ് അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞു. നമുക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് നേരിട്ട് സംസാരിക്കാം. അദ്ദേഹം ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. നമസ്കാരം ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി.
നമസ്കാരം.
ആ, ഈ ഈ വിവാദങ്ങളൊക്കെ അങ്ങ് കേൾക്കുന്നുണ്ടാവുമല്ലോ. ഇത് അങ്ങ് സ്പോൺസർ ചെയ്യുന്നത് ഏത് വർഷത്തിലാണ്?
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപതിലാണ് അന്നിരിക്കുന്ന ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ഈ സ്വർണപ്പാളികൾ, ഇപ്പോൾ ഇരിക്കുന്ന സ്വർണപ്പാളികൾ അന്ന് ചെമ്പായി, കംപ്ലീറ്റ് ചെമ്പായിരുന്നു. അത് സ്വർണപ്പാളികൾ എന്നുള്ളത് ഇപ്പോഴാണ് ഇങ്ങനെ ഒരു സ്വർണം മുമ്പ് ആരോ ചെയ്തിരുന്നു എന്നുള്ളത് അറിയുന്നത്.
ആ
അപ്പം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് ചെമ്പായിരുന്ന സമയത്ത് ഇത് സ്വർണപ്പാളികളാക്കി ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ഇന്ന ഒരു പ്രൊപ്പോസൽ ചോദിക്കുകയും അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. അതിനനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ കൊട്ടേഷൻ ഞങ്ങൾ Devaswom Board ഇന് സമർപ്പിച്ചു.
ഓക്കെ.
അപ്പോൾ ബോർഡ് ചോദിച്ചു ഇതിൽ നിന്നുള്ള ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അവർ നമ്മൾ റിക്കവർ ചെയ്ത് തരാമെന്നൊരു ഗ്യാരണ്ടി നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ ഞങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ആറ് ഗ്രാം സ്വർണ്ണമാണ് അന്ന് ഉപയോഗിച്ചിരിക്കുന്നത്.
ഒരിക്കൽ കൂടി ആ കണക്കൊന്ന് പറയാമോ? മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് ആറ്
മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഒൻപത്
ആ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് ഒൻപത് ഗ്രാം സ്വർണം അല്ലേ?
ഗ്രാം. അതെ അതെ, ഏകദേശം അൻപത് പവന് ഒരു ആറ് ഗ്രാമിൻ്റെ കുറവ്
ഓ ഓ ആ ഇതാണ് നമ്മൾ അന്ന് പ്ലേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത് അല്ലേ?
പ്ലേറ്റിങ്ങിന് ഉപയോഗിച്ചത്. ആ സ്വർണം നമ്മൾ പ്ലേറ്റ് ചെയ്തു, അവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ചു.
ആ
രണ്ടായിരത്തി ഇരുപതോടുകൂടി ആ ഈ താങ്ങ് പീഠം എന്ന് പറഞ്ഞ ഏറ്റവും താഴെ ദ്വാരപാലകരെ താങ്ങി നിർത്തുന്ന ഒരു പീഠമുണ്ട്. ആ പീഠത്തിൻ്റെ ചില ഭാഗങ്ങളിൽ സ്വർണം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ട് എന്ന് പറഞ്ഞ് ബോർഡ് ശ്രദ്ധയിൽപ്പെടുത്തി.
ഉവ്വ
അന്ന് കൊറോണ അതിദുരൂഷമായിരിക്കുന്ന ഒരു സമയമായിരുന്നു.
ഉവ്വ
നേരിട്ട് പോയി ഇതൊന്നും മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങളില്ലായിരുന്നു. കാരണം ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് വന്നാൽ തിരിച്ച് നമ്മളവിടെ ചെല്ലുമ്പോഴും ഏകദേശം ഇരുപത്തിയെട്ട് ദിവസത്തോളം ക്വാറന്റൈനിൽ നിന്നൊരു പ്രപ്പോസലിലേക്ക് നിൽക്കേണ്ടി വരും. Sabarimala തന്നെ നൂറ് പേർക്ക് മാത്രമേ അനുമതിയോടെ കയറിപ്പോകാനുള്ളൊരു അനുവാദം ഇതുണ്ടായിരുന്നുള്ളൂ.
ഉവ്വ
അപ്പോൾ ബോർഡ് നിർദ്ദേശിച്ചനുസരിച്ച് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടിയുണ്ട്, അതിൽ ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ ഉത്തരവാദിത്തത്തിൽ തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ഉം
അന്ന് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഒരു തവണ സ്വർണം പൂശി നമ്മൾ സമർപ്പിച്ചത് തിരിച്ചെടുക്കുന്നത് പ്രായോഗികമല്ല എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ഏകദേശം താങ്ങുപീഠത്തിന് മാത്രം രണ്ടിനും കൂടെ ഏകദേശം മൂന്ന് പവനോളം സ്വർണം വേണ്ടി വരും. അതുകൊണ്ട് പുതിയതായി ചെമ്പ് കൊണ്ട് തന്നെ ഒരു പീഠമുണ്ടാക്കി അതിൽ സ്വർണം പൂശി. ഞങ്ങൾ നേരിട്ടന്ന് എത്താൻ പറ്റാത്തത് കൊണ്ട് ചെന്നൈയിലുള്ള ഒരു പോയ ഗ്രൂപ്പുമായിട്ടാണ് അത് കൊടുത്ത് വിട്ടിരിക്കുന്നത്. അതിൽ ഒരു വ്യക്തത കുറവ് ഇനിയിപ്പോൾ അത് കോടതി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്, വിജിലൻസ് ഓഫീസറോട് അന്വേഷിക്കാനായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്നിരുന്ന പ്രസിഡന്റ് പത്മകുമാർ സാറ് രാവിലെ ഒരു ചാനലിൽ സ്റ്റേറ്റ്മെൻറ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് അവിടെ വന്നിട്ടുണ്ട് എന്നുള്ള വിവരം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് പത്മകുമാറിനെ കൂടെ വിളിക്കാവുന്നതാണ്. ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഒരു സംശയം. ഈ താങ്ങുപീഠം മൂന്ന് പവൻ്റേതായിരുന്നു. അന്ന് അങ്ങ് കൊടുത്ത പാളിക്കൊപ്പം ഈ താങ്ങുപീഠം ഉണ്ടായിരുന്നു. ആ താങ്ങുപീഠത്തിൽ പിന്നീട് സ്വർണം നഷ്ടപ്പെടുന്നുവെന്ന് ഈ നഷ്ടപ്പെട്ടതായി കണ്ടു, അഥവാ അത് സ്വർണം അതിന് എന്തോ ഒരു കുറവ് സംഭവിച്ചതായിട്ട് കണ്ടു. ഒരു പക്ഷേ എന്തെങ്കിലും പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടായിരിക്കും.
കുറവല്ല, അതിലെന്താന്ന് പറഞ്ഞാൽ കോപ്പറായിരുന്നു സ്വർണം നമുക്ക് തരുമ്പോൾ കോപ്പറിൽ ഈ ഹോളുകൾ വന്ന സ്ഥലത്ത് ലെഡ് വെച്ച് ക്ലോസ് ചെയ്തിരുന്നു.
ഓ,
ലെഡ് എപ്പോഴും കോപ്പറുമായിട്ടിരിക്കുമ്പോൾ വലിയ പ്രോബ്ലം ഇല്ലെങ്കിലും സ്വർണവും വെള്ളിയുമായിട്ട് ചേരുമ്പോൾ വിഘടിക്കും. സ്വർണ്ണം ഈ രണ്ട് ലോഹങ്ങളെ തളർത്തും. അങ്ങനെ വരുമ്പോൾ സ്വർണം വിഘടിക്കും.
അപ്പം അതിനകത്ത് ലെഡിന്റെ അംശം ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ
അതായത് ഈ ഈ പീഠത്തിൽ, താങ്ങുപീഠത്തിൽ ലെഡിന്റെ അംശമുള്ളത് കൊണ്ടാവാം അതിൽ സ്വർണം നഷ്ടപ്പെടാവുന്നൊരു സാഹചര്യം ഉണ്ടായത്.
അതെ അതെ.
അപ്പോൾ അത് ശരിക്കും എവിടുന്ന് സംഭവിച്ചതായിരിക്കാം? അത് ഈ പ്ലേറ്റ് ചെയ്തപ്പോൾ സംഭവിച്ചതായിരിക്കുമോ?
അല്ല ഇല്ല, പേൽത്തെ നമുക്ക് തരുന്നത് പഴയ കോപ്പർ ഷീറ്റല്ലേ തരുന്നത്.
അതെ.
Devaswom Board ആദ്യം നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത് കോപ്പർ ഷീറ്റാണ്. ആ കോപ്പർ ഷീറ്റ് തരുമ്പോൾ തന്നെ അതിനകത്ത് ഈ ലെഡിൻ്റെ അംശം ഉണ്ടായിരുന്നു. അത് നമ്മൾ അവിടെ കൊണ്ട് ചെന്നിട്ട് അത് അപ്പം അതിനെക്കുറിച്ച് നമ്മൾ നോക്കിയില്ല. കാര്യം അത് പ്ലേറ്റ് ചെയ്ത് കോപ്പറാക്കി തന്നെ പോളിഷ് ചെയ്ത് ഗോൾഡ് പ്ലേറ്റ് ചെയ്യുമായിരുന്നു.
ഓ ശരി.
ലെഡിൻ്റെ അംശം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായത് അത് വിഘടിച്ച് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്.
ഓ
അപ്പോൾ കമ്പനിയുടെ ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞു, ഇത് ലെഡ് വെച്ച് ഈ കോപ്പർ ഏതെങ്കിലും ഒരു സമയം ഹോളുകൾ ഫില്ല് ചെയ്തിട്ടുണ്ടാവാം, അതുകൊണ്ടാണ് സ്വർണ്ണമായി ചേരാത്തത്.
ഓക്കെ. ഇത് അതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു താങ്ങുപീഠം കൂടെ കൊടുത്തു അല്ലേ, മൂന്ന് പവൻ.
അതെ അതെ.
അപ്പോൾ ആ മൂന്ന് പവൻ കൊടുത്ത താങ്ങുപീഠം അവിടെ ഉണ്ടോ?
അത് ഇപ്പോൾ കോടതിയുടെ അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യമാണ്. കാര്യം കൊടുത്തു എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മാസ്റ്ററിൽ രേഖപ്പെടുത്താത്തതിൻ്റെ കാരണം അതിൻ്റെ വലിപ്പക്കുറവ് വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അത് അവിടെ തന്നെ കാണും, Sabarimala തന്നെ കാണും.
ഓക്കെ. അപ്പോൾ ഈ ഈ പാളി ഇപ്പോൾ എടുത്ത് ഇലക്ട്രോപ്ലേറ്റിങ്ങിന് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നുവെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? നാൽപ്പത് വർഷത്തെ മറ്റോ അല്ലേ ഗ്യാരണ്ടി പറഞ്ഞിരിക്കുന്നത്?
നമ്മളൊരു സാധനത്തിനൊരു കമ്പനി ഗ്യാരണ്ടി കൊടുക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം നാൽപ്പത് വർഷം അതിലെന്തെങ്കിലും പോരായ്മ വന്നാൽ അത് റീപ്ലേസ് ചെയ്യാനുള്ള ഉത്തരവാദിത്തമാണ്. ഞാൻ എൻ്റെ എൻ്റെ മനസ്സിലാക്കിയ ഒരു അറിവാണ്. അപ്പോൾ അവരോട് അന്വേഷിച്ചപ്പോൾ Devaswom Board ഇന്നതുപോലെ ഒരു പോരായ്മയുണ്ടെന്നും ഇത് ചൂണ്ടിക്കാണിച്ചപ്പോൾ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ കമ്പനി പറഞ്ഞു, നിങ്ങൾ സാധനം ചെന്നൈയിൽ എത്തിക്കുകയാണെങ്കിൽ കമ്പനിയുടെ ഉത്തരവാദിത്തത്തിൽ അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ആ വിവരം ഞാൻ ദേവസ്വം ബോർഡിനെ അറിയിച്ചു.
ഓക്കെ. അപ്പോൾ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതിനകത്ത് ഇപ്പോൾ പറഞ്ഞേക്കുന്നത് ഈ പാളിയിൽ ക്ലാവ് പിടിച്ചത് കൊണ്ട് അത് മാറ്റി വൃത്തിയാക്കി അത് ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുപോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ തിരുവാ
അങ്ങനെയല്ലേ പറഞ്ഞിരുന്നത്?
അല്ല അല്ല താഴെ ഏറ്റവും താഴെ ഈ ലെഡിൻ്റെ ഉള്ളത് നമ്മൾ രണ്ടാമത് കൊടുത്തത് കുറച്ച് ദിവസം മാത്രം ഉപയോഗിച്ചിട്ട് വലിപ്പ വ്യത്യാസം ഉള്ളത് കൊണ്ട് അത് മാറ്റി വെച്ചു.
അതല്ല, ഈ ലെഡിന്റെ ഓ ഓ
വീണ്ടും പഴയത് തന്നെയാണ് അവിടെ വച്ചിരുന്നത്. അപ്പോൾ അത് ലെഡിൻ്റെ അംശം ഉള്ളത് കൊണ്ട് അതേ ഒരു സാധനം തന്നെ ഇരുന്നപ്പോൾ അതിൽ വിഘടിച്ച് വീണ്ടും സ്വർണം നഷ്ടപ്പെട്ടു തുടങ്ങി.
ഓക്കെ.
മനസ്സിലായി. അപ്പം ആ, ആ, താങ്കളോട് അനു താങ്കളോട് ചോദിച്ച് താങ്കളുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് Devaswom Board ആ തീരുമാനം എടുത്തതല്ലേ?
ആ സാധനം മൊത്തം അടക്കം ഇല്ല. ആ തിരുവാഭരണം കമ്മീഷണർ ലെറ്റർ ചോദിച്ചിരുന്നു, ഈ സ്പോൺസർ എന്നുള്ള നിലയ്ക്ക് താങ്കൾക്ക് ഇതിൽ എന്തെല്ലാം കാര്യങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ചു.
ആ
സ്പോൺസർ എന്നുള്ള നിലയ്ക്ക് ഇതിൽ ഏതെല്ലാം കാര്യങ്ങൾ ദേവസ്വം ബോർഡുമായിട്ട് സഹകരിക്കാൻ താല്പര്യമുണ്ട് എന്ന് രേഖാമൂലം മറുപടി ചോദിച്ചു. അപ്പോൾ രേഖാമൂലം ഇത് സ്മാർട്ട് ക്രിയേഷൻസിൽ നിങ്ങൾ എത്തിക്കുകയാണെങ്കിൽ, ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തത്തിൽ എത്തിക്കുകയാണെങ്കിൽ അധികം വരുന്ന സ്വർണത്തിൻ്റെയും അതിനുശേഷം ശബരിമലയിൽ തിരിച്ചു കൊണ്ടുവരുമ്പോൾ വരുന്ന പൂജ കാര്യങ്ങളുടെ എക്സ്പെൻസും ഞാൻ ചെയ്യാമെന്ന് തിരിച്ച് മറുപടിയായി ലെറ്ററായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ഇപ്പോൾ ഇത് കൊണ്ടുപോയിരിക്കുന്നത് അങ്ങയുടെ ചെലവിലാണോ?
അല്ല, ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തത്തിൽ തിരുവാഭരണം കമ്മീഷണർ, വിജിലൻസ് എസ് പിയുടെ അണ്ടറിലെ രണ്ട് ഉദ്യോഗസ്ഥര്, ദേവസ്വം ഗാർഡ്സ്, ഏവോ, അങ്ങനെ ദേവസ്വത്തിൻ്റെ ഉദ്യോഗസ്ഥരുടെ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ അവർ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അ- അങ്ങേക്ക് അതിൽ പരാതിയോ പരിഭവമോ ഉണ്ടോ?
ഇല്ല, പരാതിയില്ല. കാര്യം എന്നിൽ നിന്ന് ഒരു ആൾറെഡി ഒരു മറുപടി വാങ്ങിച്ചിട്ടുണ്ട്.
ആ
ഈ കാര്യത്തിൽ ഇന്നമാതിരി വ്യക്തത വരുത്തി ഒരു മറുപടി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കമ്പനിയിൽ എത്തിച്ചാൽ അതിൻ്റെ എക്സ്പെൻസ് ഞാൻ
അപ്പം ഈ അങ്ങ് പറയുന്നത് Devaswom Board എടുത്ത ഈ നടപടി ശരിയാണ് എന്നാണോ?
അത് ഭംഗിയായിട്ടിരിക്കണം എന്നൊരു അഭിപ്രായമുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതൊരെണ്ണം ചെയ്തു കൊടുത്തത്.
ആ
അപ്പോൾ അതിൽ പോരായ്മയുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് Devaswom Board അങ്ങനെ തീരുമാനം എടുത്തപ്പോൾ അതിൽ എനിക്ക് വേറെ അപാകതകളൊന്നും തോന്നിയിട്ടില്ല.
ഈ ആ, താങ്കൾ ദേവസ്വം ബോർഡിന്റെ ആ നടപടിയെ അനുകൂലിക്കുകയാണ്.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനകത്ത് മറ്റു പരിഭവങ്ങളോ പരാതികളോ ഒന്നുമില്ല ഇതിനകത്തിപ്പോൾ? ച- ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ, ഇത് ഭംഗിയായിട്ട് അവിടെ ഇരിക്കുക, ദേവനെ കാണാൻ അയ്യൻ അയ്യൻ അയ്യൻ്റെ സ്വർണ്ണപ്പാളിയുള്ള ദ്വാരപാലകർ അല്ലേ? ആ ദ്വാരപാലകരെ താങ്ങി നിർത്തുന്ന ആ സ്വർണ്ണപ്പാളിയും ഈ പീഠങ്ങളും ഭംഗിയായി തിളങ്ങി തന്നെ നിൽക്കണം എന്നുള്ളത് മാത്രമേ താങ്കൾ ആഗ്രഹിക്കുന്നുള്ളൂ.
അതെ, പീഠങ്ങൾ. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ ഒരു പരിഭവവും ദേവസ്വം ബോർഡിനുള്ള, Devaswom Board ചെയ്തത് തെറ്റാണെന്ന് കരുതുന്നുമില്ല.
ഇല്ല, Devaswom Board എൻ്റെ അനുമതി എന്നോ അനുമതി ചോദിച്ചിരുന്നു. സ്പോൺസർ എന്നുള്ള നിലയ്ക്ക് ഇതിൽ ഏതെല്ലാം കാര്യങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാമെന്ന് ലെറ്റർ മറുപടിയായിട്ട് ലെറ്ററായിട്ട് തരണമെന്ന് പറഞ്ഞു. അതിന് ഞാൻ മറുപടി കൊടുത്തു. അതിനനുസരിച്ച് ഞാനും ചെന്നൈയിൽ എത്തിയിരുന്നു. ഇത് ഇവരെത്തുന്നതിനനുസരിച്ച് ഞാനും എത്തിയിരുന്നു.
ഓക്കെ.
എത്തിക്കഴിയുമ്പോഴാണ് കോടതിയിൽ നിന്ന് ഇന്നതുപോലെ. പിന്നെ സത്യത്തിൽ ഒരു സ്പോൺസർ എന്നുള്ള നിലയ്ക്ക് എനിക്കറിയില്ലായിരുന്നു കോടതിയുടെ ഒരു അനുമതി വാങ്ങിക്കണമെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ആ അത് അതാണ് അതിനകത്തൊരു സാങ്കേതിക പ്രശ്നം ഉണ്ടായിരുന്നത്. പക്ഷേ അതിപ്പോൾ മാപ്പ് ചോദിച്ചതോട് ഇപ്പോൾ കോടതിക്ക് അത് ബോധ്യപ്പെട്ടു. കോടതി അത് എളുപ്പം തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ, കമ്പനിയുടെ ഉദ്യോഗസ്ഥർ വന്ന് കമ്പനിയുടെ കാര്യങ്ങളും സ്റ്റേറ്റ്മെന്റും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. അപ്പം അതിൽ താങ്കൾക്ക് ആ, അതിലൊരു ദുരൂഹതയും താങ്കൾക്ക് തോന്നുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നല്ലൊരു അയ്യപ്പ ഭക്തനാണ്. എന്നെ സംബന്ധിച്ച് ഭഗവാന്റെ കാര്യങ്ങളിൽ ഒരു ദുരൂഹത അല്ലെങ്കിൽ ദേവസ്വം ബോർഡെന്നോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ കുറിച്ചോ അങ്ങനെ ഒരു ദുരൂഹതയോ മറ്റു കാര്യങ്ങളോ ഒന്നും എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല.
ഓക്കെ, സന്തോഷം ശ്രീ സു- ആ, ഉണ്ണികൃഷ്ണൻ പോറ്റി കാര്യങ്ങൾ വ്യക്തമാക്കിയതിന്. ആ, കാര്യം അത് ഈ സമയത്ത് വളരെ ആവശ്യമായിരുന്നു.
Thank you.
Thank you. നമസ്കാരം Shri Unnikrishnan Potti.
Thank you thank you.
Okay, നമസ്കാരം. Thank you. Unnikrishnan പോറ്റിയാണ് നമ്മളോട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമല്ലോ. ചില വിവാദങ്ങൾ അനാവശ്യമായിട്ടുണ്ടാകുന്നു. ഇതേപോലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള ഭക്തരെ അത് വിഷമിപ്പിക്കും എന്നുള്ള പ്രേക്ഷകർ അറിയാമല്ലോ. അമ്പത് പവനോളം വരുന്ന സ്വർണം അവിടെ പൂശാൻ കൊടുത്തത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് അറിവോട് കൂടി Devaswom Board കൊണ്ടുപോയതാണ്. അത് എല്ലാവിധ നടപടിക്രമങ്ങളും ബെഞ്ചിനെ അറിയിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് സാങ്കേതികമായൊരു പിഴവാണ്, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്കുള്ള വിവാദങ്ങളിലേക്കൊക്കെ പോയി എന്തിനാണ് ഇതേപോലുള്ള ഭക്തരുടെ മനസ്സ് വിഷമിപ്പിക്കുന്നത് അല്ലേ? പൂർണ്ണമായ പിന്തുണയുണ്ട് എന്നാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്.